ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരുപാട് പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ ഒരു sale വീഡിയോയിൽ വന്നിരിക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വരുന്നത് ഒരു 5 കളറ് പെൻറ്റാസിൻ്റെയും അതുപോലെ തന്നെ 3 കളറ് കനകാമ്പരത്തിൻ്റെയും കൂടെയാണ്. അത് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ കളറുകളോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, നമ്മൾ ഇട്ട് തരാം. അപ്പോൾ പെൻറ്റാസിൻ്റെ ഏതൊക്കെ കളറാണെന്നും കൊണ്ട് നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇതുണ്ടോ, ആ ഒരു പ്ലാന്റ് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ എന്ന് നിങ്ങൾ വീഡിയോ കാണുക അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്നും ഇങ്ങനെ പലരുടെ വീഡിയോസ് ആയതുകൊണ്ട് അറിയാം നിങ്ങൾക്ക് കൊറിയർ ചാർജിൽ ഒരുപാട് പലരുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പം അതിലൊരു നഷ്ടം വരുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കിങ്ങനെ പലരുടെ വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പം 5 കളറ് പെൻറ്റാസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എല്ലാ കളറുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. 100 രൂപയാണ് രണ്ട് പ്ലാന്റിൻ്റെയും കൂടെ റേറ്റ് വരുന്നത്. രണ്ടിൻ്റെയും കട്ടിങ്ങുകളാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഫുള്ള് കട്ടിങ്ങുകളാണ് നമുക്ക് കൂടുതൽ സെയിലിനുള്ളത്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 6 കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. അപ്പോൾ 6 കളറാണ് വരുന്നത്. ഒരു കട്ടിങ്ങിന് 10 രൂപ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 6 കളറുകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. കൂടുതൽ നമുക്ക് മൾട്ടി കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് വീഡിയോയിൽ ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒരു കളറ്. കാരണം കൂടുതൽ വൈറ്റും കുറച്ച് ഓറഞ്ചും കൂടെ വന്നപ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ഭംഗി. ഏതാ ഇതിനേക്കാളും കൂടുതൽ അതിനൊരു കൂടുതൽ എടുപ്പ് എന്ന പോലെ തോന്നി കേട്ടോ. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കിപ്പോൾ ചൈനീസ് ബോൾസിനേക്കാൾ കൂടുതൽ ഞാനിപ്പോൾ കളക്ട് ചെയ്യാൻ നോക്കുന്നതും നമ്മുടെ നാടൻ ബോൾസാണ് കേട്ടോ. കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. തണ്ടൊടിച്ച് കുത്തിയാൽ 4 തണ്ട് കുത്തിയാൽ എന്തായാലും മൂന്നെണ്ണമെങ്കിലും എന്തായാലും പിടിക്കും. അതുകൊണ്ടൊക്കെ തന്നെ പിന്നെ ഇഷ്ടംപോലെ സീഡും ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ കാന്താരിമുളക് അവൈലബിൾ ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. 100 ഗ്രാമിന് ആണ് കേട്ടോ 50 രൂപ റേറ്റ്. നമ്മുടെ നാടൻ റെഡ് ജറബറയുടെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.